മികച്ച നടനുള്ള കേരള സംസ്ഥാന അവാർഡ് mohanlal ഇന് എത്ര തവണ ലഭിച്ചിട്ടുണ്ട്? 4, 5, 6, 7. ഉത്തരം 6. 1986, 1991, 1995, 1999, 2005, 2007 എന്നീ വർഷങ്ങളിലെ പുരസ്കാരം mohanlal ഇനായിരുന്നു. 1988-ൽ പ്രത്യേക ജൂറി പരാമർശത്തിനും അർഹനായിട്ടുണ്ട്. Mohanlal ഇന് ആദ്യമായി മികച്ച നടനുള്ള കേരള സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിച്ചത് ഏത് ചിത്രത്തിലെ അഭിനയത്തിനാണ്? വെള്ളാനകളുടെ നാട്, ഉത്സവപ്പിറ്റേന്ന്, T. P. Balagopalan MA., Kilukkam. ഉത്തരം ടി. പി. ബാലഗോപാലൻ MA. 1986-ൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ അഭിനയത്തിനാണ് mohanlal ഇന് ആദ്യ സംസ്ഥാന അവാർഡ് ലഭിച്ചത്. കീർത്തിചക്ര എന്ന സിനിമയിലെ mohanlal ഇന്റെ പ്രശസ്തനായ സൈനിക കഥാപാത്രത്തിന്റെ പേര്? Major Nair, Major Mahadevan, Major Jayakumar, Major Ravi. ഉത്തരം മേജർ മഹാദേവൻ. മേജർ രവിയുടെ ആദ്യ ചിത്രമാണ് 2006-ൽ പുറത്തിറങ്ങിയ കീർത്തിചക്ര. Mohanlal മേജർ മഹാദേവൻ എന്ന നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ തലവനായാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. അൽഷിമേഴ്സ് രോഗം ബാധിച്ച വ്യക്തിയായി ലാൽ അഭിനയിച്ച ഈ ചിത്രം ഏറെ പുരസ്കാരങ്ങൾ നേടിയൊരു ചിത്രമാണ്. സ്ഫടികം, തന്മാത്ര, ഭ്രമരം, പവിത്രം. ഉത്തരം തന്മാത്ര. മികച്ച പ്രാദേശിക ചലച്ചിത്രം ദേശീയ പുരസ്കാരം 2006, മികച്ച ചിത്രം, മികച്ച സംവിധായകൻ ബ്ലെസ്ലി, മികച്ച നടൻ Mohanlal, മികച്ച തിരക്കഥ ബ്ലെസ്ലി തുടങ്ങിയ സംസ്ഥാന പുരസ്കാരങ്ങൾ എന്നിവ നേടിയ ചിത്രമാണ് തന്മാത്ര. വ്യത്യസ്തമായ ഒരു മലയാള സിനിമാ നായക സങ്കല്പത്തിന് തുടക്കം കുറിച്ച ചിത്രമായിരുന്നു Mohanlal സോളമൻ എന്ന നായകനെ അവതരിപ്പിച്ച ഈ ചിത്രം. തൂവാനത്തുമ്പികൾ, നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ, ദേവാസുരം, സ്ഫടികം. ഉത്തരം നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. പി. പത്മരാജൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. ഇന്നും പ്രസക്തമായ ഒരു ക്ലൈമാക്സ് രംഗമാണ് ഈ ചിത്രത്തിന്റെ പ്രത്യേകത. Mohanlal ആദ്യമായി അഭിനയിച്ച സിനിമ? തിരനോട്ടം, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, തകിലുകൊട്ടാപുറം, ധന്യ. ഉത്തരം തിരനോട്ടം. തന്റെ 16-ാം വയസ്സിലാണ് ലാൽ ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ മൂലം ഈ ചിത്രം പുറത്തിറങ്ങിയില്ല.